ആ രാജന്റെ മോളുടെ കല്യാണ പാർട്ടിക്ക് പോകാനുള്ളതാ. വേഗം ഒരുങ്ങണം, അല്ലേ ബസ് സ്ഥലം കിട്ടില്ല.
ആ നീ പോയിട്ട് വാ. ഇവിടെ ഒരു പെണ്ണുണ്ടായിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഒന്ന് നേരത്തെ എടുത്തു വെക്കാൻ പറഞ്ഞാ ഞാൻ പ്രത്യേകം പറഞ്ഞ അവളുടെ അടുത്ത്. സുമി, ഡേ സുമി, എവിടെ പോയി കിടക്കുന്ന പെണ്ണ്? ജോലി കഴിഞ്ഞ് വന്ന ഉടനെ കല്യാണത്തിന് പോണം ഞാൻ അവളോട് നേരത്തെ പറഞ്ഞതാ. സുമി, ഡേ സുമി.
അവളിവിടെങ്ങും ഇല്ല, കിടന്ന് കാറണ്ട.
ഓ, എന്നാ നിനക്കെങ്കിലും ഇതങ്ങ് നേരത്തെ എടുത്ത് വെച്ചൂടായിരുന്നോടാ? ആ, ഇനി ഞങ്ങൾ ലേറ്റായ പിന്നെ ലേറ്റായ ബസ്സിൽ സീറ്റും കിട്ടില്ല, തൂങ്ങി നിന്ന് പോണ്ടി വരും.
അമ്മേ കാപ്പി.
ഓ, സൗണ്ട് ഒന്ന് കുറയ്ക്കടാ. ഓ, ഇതൊക്കെ ഇവിടെ വലിച്ചു വാരി.
അമ്മേ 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 അമ്മേ, ജോലി കിട്ടി, ജോലി കിട്ടി, ഒന്ന് വരുമോ?
ആ ആ ശരിടി. ഓ ഓ, ചായ കൊണ്ടുതരാന്ന് പറഞ്ഞില്ലേ, മിണ്ടായിരിക്കേ.
അമ്മേ എന്റെ കാപ്പി എവിടെ? ചായയല്ല കാപ്പി.
Miss Sumi, we are pleased to inform you that you've been temporarily appointed to the post of maths teacher at HSS Ernakulam.
കടപ്പി വെച്ച്. എടാ ഫോൺ എടുക്ക്.
We will evaluate the performance and decide your employment status.
ഓ, ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നു പാല്. അയ്യോ വരുന്നു, ഒന്ന് നിക്കേ.
We would expect you to join the institution on or before November 1st, 2006. If the date of joining is prior to... Amme! Amme! If the date of joining is prior or later to the mentioned above date, please let us know in writing.
അമ്മേ കാപ്പി.
This appointment is subject to the provisions of the and the rules there under such as the rules and orders issued from time to time
ആ കൊണ്ടുവരാം, ഞാൻ ഒരുത്തല്ലേ ഉള്ളൂ ഇവിടെ. എടി നീ ഒന്ന് മിണ്ടായിരിക്കട്ടെ അവിടെ. ആ അയ്യോ, ആ മുളക് പൊട്ട എരിയുന്നേ.
ഓ അമ്മേ,
by government other complete authority.
അമ്മേ എന്റെ കാപ്പി എവിടെ?
ആ വരുന്നു.
The date of joining is prior or later to the mentioned above, please let us know in writing.
oh,
This appointment is subject to the provisions of the Kerala Education Act.
കാപ്പി എവിടെ അമ്മേ?
അപ്പുറത്ത് കാർന്ന് കണ്ടില്ലേ നീ?
We would expect you to, Amme, join the institution on or before November 1st, 2006.
അയ്യോ അയ്യോ അയ്യോ.
മോനെ സുനിലേ, ഇത്തവണ നീ മാത്സിന് ഫെയിലായി. ബാക്കി സബ്ജക്ട്സ് ഒക്കെ ടീച്ചേഴ്സിന്റെ സിമ്പതി കൊണ്ട് തട്ടിയും മുട്ടിയും പാസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ നീ വീട്ടിൽ നിന്ന് സൈൻ അമ്മയുടെ മാത്രമായിട്ട് വാങ്ങണ്ട, അച്ഛന്റെ സൈൻ കൂടി വാങ്ങിയിട്ട് വാട്ടോ.
അയ്യോ ടീച്ചറെ, അത് മാത്രം പറയല്ലേ, വീട്ടിലറിഞ്ഞ പ്രശ്നമാവും. ഞാൻ അമ്മയുടെ സൈൻ ഇട്ടുകൊണ്ട് വന്നാ പോരെ?
ഡാ, നീ നിന്റെ അമ്മയുടെ സൈൻ ചെയ്യുന്ന എനിക്കറിയാം.
ആ.
അതുകൊണ്ട് ഇത്തവണ അച്ഛന്റെ സൈൻ മതി.
അയ്യോ ടീച്ചറെ, ഞാനതല്ല പറഞ്ഞ്, അമ്മയുടെ സൈൻ ഇടിപ്പിക്കാന്നാ പറഞ്ഞ്.
സിഗ്നേച്ചർ അച്ഛന്റെ വാങ്ങിയിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ സുനിലേ. ആ.
അമ്മേ, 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 ഇത്തിരി വെള്ളം.
ഇതാ വെള്ളം. ഇന്ന് വാവ കളിക്കാൻ പോയില്ലേ?
ഇല്ല. അമ്മയുടെ പുന്നാരമോൻ ചേട്ടൻ വന്നില്ലേ?
അവനിന്ന് സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ?
അമ്മ അവിടെ നിന്നേ. ഹൈസ്കൂളായ പിന്നെ ടീച്ചർമാർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നേ. എല്ലാരും ഉഴപ്പാ. എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറഞ്ഞപ്പോ അവരെന്നെ മനഃപൂർവ്വം ഒതുക്കി. അവരെന്നെ മാത്സിൽ തോപ്പിച്ചു.
ഈശ്വരൻ, മാത്സിൽ തോറ്റാ?
മാത്സിന് മാത്രം അവർക്ക് എന്നെ തോപ്പിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സബ്ജക്ട് ഞാൻ പുഷ്പം പോലെ പാസ്സായി. അമ്മ ഇനി ഇത് അച്ഛനോട് പറയണം. അച്ഛന്റെ സൈൻ വേണം. അച്ഛൻ ഇതെല്ലാം അറിയട്ടെ. ഞാനെന്നാ പോയി പഠിക്കട്ടെ.
വേസ്റ്റ്. എൻ്റെ അടുത്തൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ല. ജനനി, ജനനി, എന്താ ഇത്?
ആ അതേ, ഇതെന്താ പ്രശ്നമെന്നറിയാമോ? വാവേ മിസ്സും തമ്മിൽ എന്തോ പ്രശ്നം. ഈ മിസ്സ് പഠിപ്പിക്കുന്നത് അവിടുത്തെ കുട്ടികൾക്കൊന്നും മനസ്സിലാവണ്ട. അങ്ങനെ കുറേ കുട്ടികൾ എക്സാമിന് തോറ്റ്. അങ്ങനെ വാവ മിസ്സുമായിട്ടത് ചോദ്യം ചെയ്ത് പ്രശ്നമായി. അവരത് വലിയ വിഷയമായിട്ടെടുത്ത്.
കൊള്ളാം, നീ ഇതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? എല്ലാം വിശ്വസിച്ചല്ലേ?
വാവ കുഞ്ഞല്ലേ, വാവ കള്ളത്തരൊന്നും കാണിക്കില്ലല്ലോ.
ആ ഡോറിന്റെ പിന്നിൽ ഒട്ടി നിൽക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്റെ മോൻ സുനിലേ. ഞാൻ ഇനി എന്ത് ചെയ്യണം? നിന്റെ സ്കൂളിൽ വന്ന് ടീച്ചർമാരെ കണ്ട് മാപ്പ് പറയണോ?
അയ്യോ അച്ഛാ, അതൊന്നും വേണ്ട. എൻ്റെ ക്ലാസ്സിൽ നടന്ന കാര്യം ഞാൻ തന്നെ പഠിച്ചു തീർത്തോളാം. അല്ലേ അമ്മേ?
അത് തന്നെ. ഇനിയിപ്പോ സ്കൂളിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. വാവ നന്നായി പഠിച്ച് അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങും, അല്ലേ വാവേ?
അതെ അച്ഛാ, അച്ഛൻ്റെ ഒരു സൈൻ മതി. നമ്മുടെ വീട്ടിൽ അച്ഛനും ഇതൊക്കെ അറിഞ്ഞെന്ന് അവരൊക്കെ ഒന്ന് അറിയട്ടെ.
എന്നാ എന്റെ മോൻ പോയൊരു പേന എടുത്തോണ്ട് വരൂ.
ഹാ അച്ഛാ.
അച്ഛാ അച്ഛാ, എന്താ അച്ഛാ ഇത്?
ഒന്നും പറയണ്ട, സുനിലിന്റെ പ്രോഗ്രസ് കാർഡാ. മാത്സിന് പൊട്ടി, ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് പാസ്.
പൊട്ടിയല്ല, പൊട്ടിച്ചതാ.
അതേടാ, ആ ടീച്ചേഴ്സൊക്കെ ഇപ്പൊ മൊത്തം പ്രശ്നമാന്നേ.
അതെങ്ങനെ ശരിയോ? ഞാനും അവിടെയല്ലേ പഠിച്ചത്. എന്നിട്ട് എനിക്ക് 10 A+ അടി പാസ്സായല്ലോ.
അത് ശരിയാണല്ലോ.
നിന്നെ ഇപ്പം ആരാടാ മാത്സ് പഠിപ്പിക്കുന്നത്? ലേഖ ടീച്ചറല്ലേ?
അതെ
എന്തെങ്കിലും വകുപ്പുണ്ടെ പാസ്സാക്കി വിടുന്ന ആളാ ലേഖ ടീച്ചർ. അച്ഛാ, നമുക്കൊന്ന് ലേഖ ടീച്ചറിനെ വിളിച്ചാലോ?
നമ്പർ അറിയാം.
ആ അറിയാം.
അച്ഛാ, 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 വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ. അമ്മേ ഒന്ന് പറ അമ്മേ, അമ്മേ.
ആ ചുമ്മാ ഇരിടാ, അവൻ വിളിക്കട്ടെ. വിളി.
ഹലോ.
ആ മാഡം, ആ 8B പഠിക്കുന്ന സുനിൽ PT-യുടെ അച്ഛനാണ്.
ആ പറയ്.
അല്ല, ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാഡം?
സുനിൽ മാർക്സ് കാർഡ് കൊണ്ട് തന്നല്ലേ? മാർക്സ് ഒക്കെ കണ്ടോ?
ബാക്കി പിള്ളേരോ മാഡം?
ബാക്കി പിള്ളേരെല്ലാരും പാസ്സായിട്ടുണ്ട്.
ഓ, പാസ്സായി അല്ലേ? അപ്പം സുനിൽ മാത്രം.
അതെ.
ഒന്നുമില്ല മാഡം, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ അച്ഛൻ? വിളിക്കാൻ പറഞ്ഞ നന്നായില്ലേ? എടാ, ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ടൊരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിനോളം വരണ്ട. എന്നാലും ഒന്ന് പാസ്സായിക്കൂടെ നിനക്ക്? കഷ്ടം.
ഡാ, ചേട്ടനെ കണ്ട് പഴയടാ വളർത്തി കളഞ്ഞ്.
ഇവനെങ്ങനെ വിട്ടാ പറ്റൂല അച്ഛാ. ഇന്ന് മുതൽ ഇനി ഇവിടെ കേബിൾ കണക്ഷൻ വേണ്ട.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം. അല്ലെങ്കിൽ you appoint a home nurse or some relative. അമ്മയുടെ ബാക്കിന് ഒരു സ്ട്രെയിനും വരാൻ പാടില്ല. ടൈം ടു ടൈം ഫീഡിങ് വേണം. For bathroom purpose she can use a diaper. അത് കൃത്യസമയത്ത് തന്നെ ചേഞ്ച് ചെയ്യണം. പിന്നെ മെഡിസിൻ സമയത്ത് കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ take care of her.
Sumi, ഇനി അമ്മയുടെ കാര്യങ്ങളൊക്കെ നീ വേണം നോക്കാനായിട്ട്, കേട്ടല്ലോ? അത് സുമി നിർത്തിക്കോ.
സുമേഷ്, എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യണം.
ദേ, നീ കാരണമാണ് അമ്മ ഈ കിടപ്പ് കിടക്കുന്നത്. അന്ന് നീ കിടന്ന് വിളിച്ചു കൂവില്ലായിരുന്നു അമ്മയ്ക്ക് ഗതി വരുമായിരുന്നോ? എന്നിട്ടിപ്പോ ജോലിക്ക് പോണത്രേ.
എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് നമുക്ക് എന്ത് വേണമെന്നാ പറയുന്നേ?
അമ്മ പേടിക്കണ്ടമ്മേ, ഞാൻ ജോലിക്ക് വെക്കോളാം. സുമി ഇവിടെ ഉണ്ടാവും അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അവളായിട്ട് വരുത്തി വെച്ചതല്ലേ, അവൾ അത്രയെങ്കിലും ചെയ്യട്ടെ. ഇനി ഞാൻ ദുബായിലോ ലണ്ടനിലെങ്ങാനും പോയി കഷ്ടപ്പെടാം.
മോളെ സുമി, സുമി, ഇന്നാ മോളെ കലണ്ടറാ കരയോഗത്തിന്ന്. ഇന്നാ ഇന്നാ പിടിക്ക്.
ആ ചൂല് താഴെ ഇടറി,
ആ
അതെടുത്തിടറി.
അല്ല, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു ജോലിക്കൊക്കെ പോകണ്ടേ? വയസ്സ് 10-31 ആയില്ലേ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
ഡേ
സുമി, സുമി, സ്വീറ്റ്സാ.
നീ പോടാ.
എന്താ അവക്ക് ഇത്ര ദേഷ്യം?
ഓ, ഒന്നും പറയണ്ട, അവളുടെ ഒരു ദേഷ്യം.
ഏയ്, കല്യാണം കഴിയുമ്പോ എല്ലാം ശരിയാവും.
ഏയ്, അവക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. സുമേഷ് മാസം മാസം കാശ് അയക്കുന്നോണ്ടാ ഇങ്ങനെയെങ്കിലും പോകുന്നത്. അവൻ അവിടുന്ന് ഒരു TV അയച്ചെന്നു. എന്നാൽ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞാൽ അതിനും അവൾ സമ്മതിക്കുന്നില്ല. അവൾ ഇവിടെ ഇങ്ങനെ മുതുക്കിയായി പുരനിറഞ്ഞിരിക്കാനാ പരിപാടി. ഈ വീടിനെ പറ്റി അവൾക്ക് ഒരു വിചാരവും ഇല്ല. മാസത്ത് ജോലിക്കൊന്നും പോകാണ്ട് മടി പിടിച്ച് അമ്മേനെ പ്രായിക്കൊണ്ട് അങ്ങ് ഇരുന്നോളൂ.
അയ്യോ, അതൊക്കെ വീട് ചേച്ചി.
ദേ സുമിത്രേ, എൻ്റെ അനിയനായതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ക്ഷമയുള്ള കൂട്ടത്തില. അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത്. വയസ്സ് 45 കഴിഞ്ഞു, ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പൂതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ സുമിക്ക് 33 വയസ്സ് കഴിഞ്ഞല്ലോ, അവളെ ഇങ്ങനെ നിർത്താനാന്നോ പരിപാടി?
ഏയ്
ഹോ, അപ്പൊ സൗകര്യം പോലെ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ല പിന്നെ ഡാ ഇങ്ങോട്ട് വാടാ. ഈ പിശാച്ചിനെ തന്നെ കെട്ടണം ഈ മുതുക്കന്. ഇങ്ങോട്ട് നടക്കടാ. പോട്ടെ മോളെ.
നീ ആരാന്നാടി നിന്റെ വിചാരം? മൂക്കിലെ പല്ല് മുളയ്ക്കാറായി. അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സമ്മതിച്ചില്ല, അതന്നെ നിന്റെ ഭാഗ്യം.
അയ്യേ, ആ കൊഷ്ണാപ്പനെയോ? അമ്മ തന്നെ കെട്ടിക്കോ.
ഓ, ഇത്രയും കാലം എന്നെ കെടുത്തത് പോരെ മോളെ, ഇനി നീ അമ്മേനെ കെട്ടിക്കാൻ നടക്കുന്നു അസത്ത്.
അതേ, അമ്മ തന്നെ കെട്ടിക്കോ കൃഷ്ണാപ്പനെ.
ഏ, അടി.
ചേച്ചി.
തീരെ വയ്യ മോനെ.
ആണോ? ഞാൻ ഈ സ്വീറ്റ്സ് തരാൻ വേണ്ടി വന്നതാ.
മണ്ടം വിശ്വസിച്ചു. എന്നെ വീണ്ടും നാണം കെടുത്തിയപ്പോ സമാധാനമായല്ലോ നിനക്ക്. എങ്ങനെ നടന്നിരുന്ന ഞാനാ? നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അതും പോയി. നീ ഇങ്ങനെ നടന്നോടി, ആർക്കും വേണ്ടാത്ത അസത്തെ.
എടാ, നീ വീട്ടിൽ പോയിട്ട് എന്ത് പറയാൻ പ്ലാൻ? ഇയർ ബാക്ക് അടിച്ച് കിട്ടിയില്ലേ? ഇനിയിപ്പോ സപ്ലൈ കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ സമയമാവും.
എന്ത് സപ്ലി? പിന്നെ ജൂനിയേഴ്സിനോട് ഇനി ഇരിക്കാൻ ഞാൻ ഒരു തവണ ഇരുന്ന എനിക്കറിയാം. വീട്ടിലേ ഇപ്പൊ ചേട്ടനില്ലാത്തോണ്ടേ നൈസായിട്ട് അച്ഛനെ ഇമ്പ്രസ് ചെയ്ത് ലോണിന്റെ കാര്യം സെറ്റാക്കി ബിസിനസിന്റെ പരിപാടി നോക്കും. പിന്നെ ഞാൻ കോഴ്സ് ഡ്രോപ്പ് ചെയ്യും.
നിന്റെ അല്ലേ അച്ഛൻ, നമുക്ക് നോക്കാം. എന്താണ് അങ്കിളെ, കോഴിക്ക് മാർക്ക് കുറവാണോ? ഇനിയിപ്പോ ശരത്തിനായിട്ട് പഠിക്കണായിരിക്കും അല്ലേ?
ഈ കോഴിക്ക് പെടുത്ത് പഠിക്കണമെങ്കിലേ നിന്റെ ഒരു ഫ്ലെക്സ് വേണമെങ്കിൽ അടിയിൽ വയ്ക്കാം.
അമ്മേ അമ്മേ അമ്മേ.
അവന്റെ ഒരു കോണാത്തിലെ തമാശ.
എന്താ വാവേ?
നിക്കി, അച്ഛനെ വരട്ടെ, ഒരു കാര്യമുണ്ട്. അച്ഛ ഒന്നിരിക്കൂ, ഒന്ന് സംസാരിക്കണം.
വല്ല ഫോണിനോ ബൈക്കിനോ കാറിനോ ആണെങ്കിൽ മോനെ സുനിലെ, വെറുതെ സമയം മെനക്കെടുത്തരുത്, അത് നടക്കത്തില്ല.
ഇതാണ് അച്ഛൻ്റെ പ്രശ്നം. ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ പുച്ഛിച്ചോണ്ടിരിക്കും.
നിങ്ങളൊന്ന് ചുമ്മാ ഇരി. വാവ പറയട്ടെ.
അമ്മേ, ഈ വാവുവിളി ഒന്ന് നിർത്തൂ. എനിക്ക് 23 വയസ്സായി, ഞാനൊരു പുരുഷനാണ്.
അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം.
കണ്ട കണ്ട പിന്നെയും പുച്ഛം. അച്ഛൻ എന്നോടൊന്ന് ഫ്രണ്ട്ലി ആയിക്കൂടെ? അതൊക്കെ അക്ഷയ അച്ഛനും അവരങ്ങാടെ ഇങ്ങാടെ അച്ഛനെ വിളിച്ചാണ് കളിക്കണത്. എന്ത് ഫ്രണ്ട്ലിയാന്നറിയോ? അച്ഛനും ചേട്ടനും ഭയങ്കര കൂട്ടാണല്ലോ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനും ഫ്രണ്ട്ലി ആവാം. ശരി, എന്നാ പറ കുട്ട.
കുട്ടാനാ?
പറ.
അച്ഛാ, അച്ഛാ, എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
ശരിക്കും?
ആ, നമ്മുടെ സുഖേട്ടൻ്റെ പണ്ടത്തെ ഇന്റർനെറ്റ് കഫേ ഇല്ലേ, അതൊന്ന് പുതുക്കി പണിത് പുതിയ സിസ്റ്റം ഒക്കെ വെച്ച് ഒരു gaming world plus internet cafe.
എന്ത് ബിസിനസ്സാടാ? ആ.
നല്ല സ്കീമാണ് അച്ഛാ. ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ ഗെയിമിംഗ് ഒക്കെ നോക്കി നടക്കണം. അത് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ, ഒരു കാപ്പി കൊടുക്കാം. സത്യം പറയല, എനിക്ക് ഈ അച്ഛനെയും ചേട്ടനെയും പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ വലിയ താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
അല്ല, ഇതിനൊക്കെ നല്ല കാശാവൂലേടാ.
ആ ആ ഒരു 5 ലക്ഷം രൂപയൊക്കെ വരുള്ളൂ. അച്ഛനൊരു ലോൺ എടുത്താൽ മതി.
അയ്യോ, അത് മതിയോടാ കുട്ടാ?
ഓ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞാൻ ഇടാൻ പോകുന്ന സ്ഥാപനത്തിന്റെ പേരെന്താണെന്നറിയോ? സുനിൽ താമരാക്ഷൻ ഗെയിമിംഗ് വേൾഡ്.
പോടാ കുട്ടാ.
കാര്യമാണ് അച്ഛാ. പിന്നുണ്ടല്ല, ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ സ്ഥാപനം അങ്ങ് ഹിറ്റാക്കും. ലോൺ അങ്ങ് അടച്ചു തീർക്കും. എന്നിട്ട് ഞാൻ അടുത്ത ബ്രാഞ്ച് തുടങ്ങും, Sunil Thamarakshan gaming world 2.
പോടാ കുട്ടാ.
അച്ഛാ ഞാൻ സീരിയസ് ആന്നേ. അച്ഛൻ്റെ ഒരു ടൈം.
പോടാ. അവൻ്റെ ഒരു ഗെയിമിംഗ് വേൾഡ്. സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കാൻ നോക്ക്, എന്നിട്ട് സ്വന്തം പൈസ കൊണ്ടൊരു ബിസിനസ് ചെയ്യാൻ നോക്ക്. അവൻ്റെ ഒരു കിങ്ഡം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ കിട്ടുമെന്ന് വിചാരിക്കരുത്. നിന്റെ ചേട്ടനെ കണ്ട് പഠിക്കടാ. അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത അച്ഛൻ്റെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കുന്നു ഒരു ബിസിനസ്സുകാരൻ.
വാവേ,
ഓ, ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത്? എന്തോന്ന് താമരാക്ഷൻ നന്നായി വളർത്തി കളഞ്ഞ്.
ഗെയിമിംഗ് വേൾഡ്.